ഹലോ, നമസ്കാരം. അപ്പം നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഒരു എഗ് സാൻഡ്വിച്ച് ആണ്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
അപ്പം നമ്മളൊരു ചെറിയ ഉരുളി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഉരുളിയിലെ വെള്ളം പോയപ്പോൾ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. എണ്ണ ചൂടായി വന്നപ്പോഴേക്കും സവാളയാണ് അരിഞ്ഞിട്ടിരിക്കുന്നത്. അതൊന്ന് ബ്രൗൺ കളർ ആവുന്നിടം വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. പിന്നെ ഞങ്ങളിവിടെ എടുത്തിട്ടുള്ളത് 5 മുട്ടയാണ്. പിന്നെ അതിനനുസരിച്ച് തക്കാളിയും ഗ്രീൻ പീസും എടുത്തിട്ടുണ്ട്. സവാള ഒന്ന് വഴന്ന് വരുന്നുണ്ട്. അപ്പം നമുക്കിത് വഴന്ന് വരുമ്പോഴേക്കും ഇതിലേക്ക് നമുക്ക് ഉപ്പിടണം. അപ്പം നമ്മളിതിലേക്ക് ഉപ്പിട്ടതിന് ശേഷം ഗരം മസാല ഇടുകയാണ്. ഇനി നമുക്കിത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഈ ഗരം മസാലപ്പൊടി ഇട്ടതിന് ശേഷം മാത്രമാണ് നമ്മൾ ബാക്കിയുള്ള തക്കാളിയും ഗ്രീൻ പീസും ഒക്കെ ഇടുന്നത്. നമുക്ക് ആവശ്യാനുസരണത്തിന് ബാക്കിയുള്ള സാധനങ്ങളെല്ലാം എടുക്കാം. ഞങ്ങളിവിടെ ഇത്രയും സാധനമേ ഇടത്തുള്ളൂ. ഇനി ഇതിൻ്റെ പച്ചമണം മാറുന്നിടം വരെ നമ്മളൊന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ ഇത് റെഡിയായി വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് ഞങ്ങളിവിടെ എടുത്തിരിക്കുന്നത് തക്കാളിയും ഗ്രീൻ പീസുമാണ്. അപ്പോൾ ഞങ്ങൾ അതിലേക്ക് അത് ഇടുകയാണ്. ഇനി നമുക്കിതെല്ലാം കൂടെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഓരോരുത്തരുടെ വീട്ടിലുള്ള ആൾക്കാരുടെ എണ്ണം അനുസരിച്ച് എല്ലാ സാധനങ്ങളും എടുക്കാവുന്നതാണ്. ഞങ്ങളിവിടെ ആൾക്കാരുടെ എണ്ണം അനുസരിച്ചാണ് 5 മുട്ടയൊക്കെ എടുത്തിരിക്കുന്നത്. നമ്മളിതിലേക്ക് ഗ്രീൻ പീസ് വേവിച്ചാണ് ഇട്ടിരിക്കുന്നത്. ഇനിയും ഒരു 5 മിനിറ്റ് ഒന്ന് മൂടി വെക്കാം. ഈ തക്കാളിയുടെ ഒരു പച്ചമണം മാറുന്നിടം വരെ, തക്കാളി ഒന്ന് വേകുന്നിടം വരെ നമുക്കിതൊന്ന് മൂടി വെക്കാം. അപ്പോൾ 5 മിനിറ്റ് കഴിഞ്ഞ് നമ്മളൊന്ന് തുറന്ന് നോക്കിയിട്ടൊന്ന് ഇളക്കി നോക്കാൻ പോവുകയാണ്. ഇത് നമ്മൾ ബ്രെഡ് വെച്ചാണ് ഉണ്ടാക്കുന്നത്. അപ്പം ബ്രെഡൊക്കെ നമുക്ക് എത്രയാണെന്ന് വെച്ചെടുക്കാം. നമ്മളിവിടെ 15 എണ്ണമാണ് എടുക്കുന്നത്. അപ്പോൾ തക്കാളി ഇവിടെ വെന്തിട്ടില്ല. അപ്പം നമുക്കൊന്ന് കുറച്ച് നേരം ഇതൊന്ന് അടച്ചു വെച്ച് വേവിക്കാം. അപ്പം നമ്മൾ ഒന്നുകൂടെ നോക്കുകയാണ്. അപ്പം നമ്മുടെ തക്കാളി എല്ലാം വെന്തിട്ടുണ്ട്. അപ്പോൾ എല്ലാ കാര്യവും ശരിയായിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് മുട്ട ഉടച്ചൊഴിക്കാം. ഞങ്ങളിവിടെ 5 മുട്ടയാണ് എടുത്തിരിക്കുന്നത്. ഓരോരുത്തർക്കും അവരവരുടെ ആവശ്യത്തിനനുസരിച്ച് മുട്ടയും ബ്രെഡും ഒക്കെ എടുക്കാവുന്നതാണ്. അപ്പം നമ്മളിവിടെ 5 മുട്ടയാണ് ഒഴിച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്കിനി ഇതൊന്ന് ഇതിൻ്റെ കൂടെ ഇട്ട് ചിക്കി തോർത്തിയെടുക്കണം. നമ്മൾ ഈ ഒരു മുട്ടയാണല്ലോ ഒഴിച്ചിരിക്കുന്നത്. ഒരു 5 മിനിറ്റ് വരെ ഫുൾ ഫ്ലെയിമേലിട്ട് ഇളക്കിക്കൊണ്ടേയിരിക്കണം. ഈ ഒരു ഇതിലേക്ക് നമുക്ക് കളറിന് വേണമെങ്കിൽ മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയൊക്കെ ഇടാവുന്നതാണ്. ഈ മുട്ട ഇരുന്ന് ചിക്കി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് സിമ്മേലിട്ടതിന് ശേഷം, ഗ്യാസ് സിമ്മേലിട്ടതിന് ശേഷം നമ്മളിതിലേക്ക് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയൊക്കെ ഇട്ടിട്ട് ഒന്നുകൂടെ തന്നെ ഇളക്കി കൊടുക്കാൻ പോവുകയാണ്. ഇതിലെ വെള്ളമയം കുറഞ്ഞു കഴിയുമ്പോഴേക്കും നമുക്കിതിലേക്ക് എരിവിന് വേണ്ട കുരുമുളക് പൊടി ഇടാവുന്നതാണ്. ഞങ്ങളിവിടെ കാശ്മീരി മുളക് പൊടിയായിരുന്നു ഉപയോഗിച്ചിരുന്നത്. എല്ലാവർക്കും അവരവരുടെ എരിവിനനുസരിച്ചുള്ളത് ഉപയോഗിക്കാവുന്നതാണ്. കുരുമുളക് പൊടി ഇട്ടിട്ടുണ്ട്. നമുക്കിതൊന്ന് നല്ലതായിട്ട് ഇനി ഒന്ന് ഇളക്കി കൊടുക്കാം.
അപ്പം നമ്മുടെ ഈ ഒരു മുട്ട ചിക്കിയതും ആ ഒരു ഇത് ഏറെക്കുറെ ആയിട്ടുണ്ട്. നമുക്കിനി ഒരു 5 മിനിറ്റ് കൂടി ഇതൊന്ന് ആക്കിയതിന് ശേഷം ഗ്യാസ് ഓഫ് ചെയ്യാവുന്നതാണ്. അപ്പം നമ്മുടെ മുട്ട ചിക്കിയതും റെഡി ആയിട്ടുണ്ട്. അപ്പം നമുക്കിനി ഫ്ലെയിം ഒന്ന് നമ്മളുടെ ആ ഒരു മിക്സർ റെഡി ആയിട്ടുണ്ട്. അപ്പം നമ്മൾ സാൻഡ്വിച്ച് മേക്കറിലാണ് വെക്കാൻ പോകുന്നത്. അപ്പം നമുക്കിനി ഇതിലേക്ക് ഓയിൽ പുരട്ടാം, ഓയിലോ നെയ്യോ പുരട്ടാം. അപ്പം നമ്മൾ ഇതിൻ്റെ സ്വിച്ച് ഓൺ ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മളിനി ഇതിലേക്ക് ഓയിൽ പുരട്ടി കൊടുക്കുകയാണ്. ഓയിലോ നെയ്യോ പുരട്ടാമെന്നാണ്, അത് നിങ്ങളുടെ ചോയ്സാണ്. ഞങ്ങളിവിടെ ഓയിലാണ് പുരട്ടുന്നത്. നമ്മൾ ബ്രെഡിലേക്ക് ഈ ഒരു മുട്ട ചിക്കിയതെല്ലാം വെക്കാൻ പോവുകയാണ്. നമ്മളിനി ഒരു ബ്രെഡൂടെ വെച്ച് ഇത് ക്ലോസ് ചെയ്തിട്ടാണ് നമ്മൾ ഈ ഒരു സാൻഡ്വിച്ച് മേക്കറിലേക്ക് ഇത് വെക്കുന്നത്. അപ്പം നമ്മൾ 2 ബ്രെഡ് അതുപോലെ ഫില്ല് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം നമുക്കിനി ഇത് അടയ്ക്കാം. അപ്പം ഈ ഒരു സാൻഡ്വിച്ച് മേക്കറിൽ ഇപ്പോൾ റെഡ് ലൈറ്റാണ് കത്തിയിരിക്കുന്നത്. ഒരു ഗ്രീൻ ലൈറ്റ് കത്തുമ്പോഴാണ് നമ്മുടെ സാൻഡ്വിച്ച് റെഡി ആവുന്നത്. അപ്പം നമുക്ക് നോക്കാം. അപ്പം നമ്മളുടെ സാൻഡ്വിച്ച് മേക്കറിൽ ഇതാ ഗ്രീൻ ലൈറ്റ് കത്തിയിട്ടുണ്ട്. അപ്പം നമുക്കിനി ഇത് തുറക്കാൻ സമയമായി. അപ്പം നമ്മുടെ അടിപൊളിയായിട്ടുള്ള എഗ് സാൻഡ്വിച്ച് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം വളരെയധികം ക്രിസ്പി ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ള സാൻഡ്വിച്ചാണ്. അപ്പം എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. Okay, thank you.